ശബരിമലയിൽ നമ്മൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം നെറ്റ്വർക്കിന് സ്പീഡില്ല എന്നുള്ളതാണ്. ബ്രോഡ്ബാൻഡ് അല്ല, പകരം അല്ലാതെയുള്ള വൈഫൈ കണക്ഷൻസാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്. അത് പരിഹരിക്കണം. അത് പരിഹരിക്കണമെങ്കിൽ നമുക്ക് ഡെക്ക് വഴി, നിലയ്ക്കലിൽ നിന്നും ഡെക്ക് വഴി ഒരു പമ്പ വരെ എത്തിച്ച് ബ്രോഡ്ബാൻഡ് കണക്ഷൻ എത്തിക്കുക എന്നുള്ളതാണ്. അതിപ്പോൾ ഇല്ല. അത് ജിയോ, BSNL, Airtel, Vodafone ഇതാണ് പ്രധാനപ്പെട്ട ദാതാക്കൾ. അവരൊരു റിക്വസ്റ്റായിട്ട് ഞങ്ങളെ സമീപിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ തന്നെ നിലയ്ക്കലിൽ നിന്നും പമ്പ വരെ ഒരു ഡെക്ക് ഞങ്ങൾ നിർമ്മിക്കും. അതിന് വേണ്ടിയിട്ട് PWDയിൽ നിന്ന് നമുക്ക് പെർമിഷൻ വേണം, വനംവകുപ്പിൽ നിന്ന് പെർമിഷൻ വേണം. അതിനുള്ള മൂവ്മെൻറ്റ് ഞങ്ങൾ നടത്തും. അടുത്ത വർഷമാകുമ്പോഴേക്കും ബ്രോഡ്ബാൻഡ് കൊണ്ടുവന്ന് നിലയ്ക്കലിൽ നിന്നും പമ്പ വരെ ബ്രോഡ്ബാൻഡ് കൊണ്ടുവന്ന് അത് സന്നിധാനത്തേക്ക് എത്തിച്ച് ഈ നെറ്റ്വർക്ക് പ്രോബ്ലം പരിഹരിക്കുവാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. കഴിഞ്ഞ വർഷം വരെ ഉണ്ടായിരുന്നൊരു പ്രശ്നം, സീസണിൽ മാത്രമേ ഈ ദാതാക്കൾക്ക് കോൾ ചെയ്യാൻ നെറ്റ്വർക്ക് പോലും ഉണ്ടായിരുന്നുള്ളൂ, മൊബൈൽ നെറ്റ്വർക്ക് പോലും ഉണ്ടായിരുന്നുള്ളൂ. അതിപ്പോൾ പരിഹരിച്ചു. ഇനി മുതൽ 365 ദിവസവും BSNL ആയാലും എയർടെൽ ആയാലും ജിയോ ആയാലും വോഡഫോൺ ആയാലും ഇവർക്കെല്ലാം ഫുള്ളി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന നെറ്റ്വർക്ക് ശബരിമലയിൽ ഉണ്ടാവും. ഇനി പരിഹരിക്കേണ്ടത് ബ്രോഡ്ബാൻഡിൻ്റെ പ്രശ്നമാണ്. അതും അടുത്ത വർഷം കൊണ്ട് പരിഹരിക്കാനാണ് ദേവസ്വം ബോർഡ് വിചാരിക്കുന്നത്.